എല്ലാവരും അപ്പോൾ ഇനി അമ്മയിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം ആരായിരിക്കുമെന്നാണ് ചോദിച്ചു വരുന്നത്. നിരവധി പേർക്ക് അറിയേണ്ടത് ഇതേ കാര്യമാണ്. എങ്ങനെയാണ് അമ്മയുടെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നതെന്ന് ചോദിക്കുന്നു. ഒരു സ്ത്രീയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതിന് കാരണം ഒരു സ്ത്രീയുടെ പേര് അവിടെ വരാനുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് Manju വാര്യരുടെ പേര് വീണ്ടും. Siddique ഇന്റെ രാജിക്ക് പിന്നാലെ അമ്മയുടെ താൽക്കാലിക ജനറൽ സെക്രട്ടറി സ്ഥാനം എത്താൻ പോകുന്നത് ഒരു സ്ത്രീയിലേക്കാണ് എന്ന് പറയാം. സൂപ്പർ സ്റ്റാറിനൊപ്പം ഒക്കെ തന്നെയും ഇപ്പോൾ Manju വാര്യരുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു സ്ത്രീയായിരിക്കും ഇതിലേക്ക് വരാൻ പോകുന്നതെന്നും അതാണ് ഏറ്റവും നല്ലതെന്നും പറയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മറ്റേത് പുരുഷൻ വന്നാലും അവർക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരും. Siddique ഇന് പിന്നാലെ Baburaj ആ ഒരു മേഖലയിൽ ആ ഒരു സ്ഥാനത്തെത്തുമെന്ന് വാക്ക് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് അതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പ്രേക്ഷകരടക്കം നിരവധി പേർ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു. നിരവധി പേർക്ക് അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ Manju വാര്യർ ആ സ്ഥാനത്തേക്ക് എത്തും എന്നത്. ചിലപ്പോൾ Manju വാര്യർ ആ സ്ഥാനത്തേക്ക് എത്തും എന്ന് നേരത്തെ മനസ്സിലായത് കൊണ്ടായിരിക്കാം മൊഴി മാറ്റി നൽകിയതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നത് ആകെ Dileep ഇന് മാത്രമാണ്. ഏതറ്റം വരെ പോയും Dileep മഞ്ജുവിന് നല്ല പണി കൊടുക്കുമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. എന്നാൽ ചിലപ്പോൾ Dileep അങ്ങനെ ചെയ്യാതിരിക്കും എന്നതും എല്ലാവരെയും സംബന്ധിച്ചൊരു ചോദ്യചിഹ്നമായി ബാക്കി നിൽക്കുന്നു. പ്രേക്ഷകരെ സംബന്ധിച്ച് ഇതൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ്. Dileep ഉം മഞ്ജുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെയേറെ നാളുകളായി നടക്കുന്ന ഒന്നാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ഇനെതിരെ തന്നെ Manju മൊഴി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അത് മാറ്റിപ്പറയാനും തയ്യാറായില്ല. ഇതോടെ തന്നെ ഇവർ തമ്മിലുള്ള ശത്രുത അത്ര വലുതാണെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ മാസം തന്നെ മകൾക്ക് MBBS നേടിയപ്പോൾ ഇതുവരെ പ്രശംസിക്കാതെയോ വിളിക്കാതെയോ AMMA Manju വാര്യർ അവിടെ എത്തി പ്രശംസിക്കുകയുണ്ടായി, മെസ്സേജ് അയക്കുകയും ചെയ്തു. പരസ്പരം ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിന് പിന്നാലെ ആരാധകർ ഇത് കണ്ടുപിടിച്ചതും താരപുത്രി അമ്മയുടെ അക്കൗണ്ട് അൺഫോളോ ആക്കി പോയി. അമ്മയുടെ ഉദ്ദേശം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം താരപുത്രി അങ്ങനെ ചെയ്തതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Manju വാര്യർക്ക് അന്നു മുതൽ തന്നെ ഒരു ദേഷ്യമാണ്. ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്ക് തൻ്റെ അച്ഛൻ വേണമെന്ന് ഈ പ്രായത്തിലും തോന്നുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അവളുടെ ഭാഗത്തെ ന്യായം അതായിരിക്കാം. Manju ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ Dileep ശരിയായത് കൊണ്ടായിരിക്കാം Dileep ഇന്റെ വശത്തേക്ക് മീനാക്ഷി നിൽക്കുന്നത്. സാധാരണ ഒരു പ്രായത്തിൽ ഏതൊരു മകളെയും ഒറ്റയ്ക്കാക്കി AMMA പോകാറില്ല. എന്നാൽ മീനാക്ഷിയെ ഒറ്റയ്ക്കാക്കിയാണ് അവളുടെ AMMA പോയത്. അതും Dileep സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയം. അതിന് പിന്നാലെയാണ് Kavya എത്തിയത്. അതോടെ തന്നെ Dileep ഇന്റെയും മീനാക്ഷിയുടെയും ജീവിതത്തിലൊക്കെ തന്നെയും Kavya സന്തോഷം പടർന്നെത്തി. വളരെയധികം നാച്ചുറൽ അഭിനയിക്കുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് Kavya Madhavan. അതിലൊരു മാറ്റവുമില്ല. അതിലാരും ഇന്നുവരെ ഒരു കുറ്റവും പറഞ്ഞിട്ടുമില്ല. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്ക് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ് Manju വാര്യർ വിഷയം. Manju വാര്യരെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വാതോരത്തെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടവുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Manju വാര്യർ Dileep വിഷയം വീണ്ടും വീണ്ടും ചർച്ചയാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.